പെൺവേട്ടക്കാരൻ എന്നുള്ള വെളിപ്പെടുത്തലുകൾ വന്നതിനെ തുടർന്ന് പാലക്കാട് MLA Rahul Mamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ തൃക്കാക്കരയിലെ കോൺഗ്രസ് വനിതാ MLA Uma തോമസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ഫാൻസ് ഗുണ്ടകളുടെ സൈബർ ആക്രമണം തുടരുകയാണ്. WhatsApp ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഉമാ തോമസിനെ തെറിവിളിച്ചും അപകീർത്തിപ്പെടുത്തിയും സൈബർ ഗുണ്ടകൾ നിറഞ്ഞാടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പെൺവേട്ട വിഷയവുമായി ബന്ധമില്ലാത്ത ഉമാ തോമസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ പോലും സൈബർ ഗുണ്ടകളുടെ നിരവധി അശ്ലീല ചുവയുള്ള കമൻറ്റുകളാണ് വരുന്നത്. PT തോമസിൻ്റെ മരണത്തെ തുടർന്ന് MLA ആയ ആളാണ് എന്ന് സൂചിപ്പിക്കുന്നത് മുതൽ രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ലെന്നുള്ള പ്രതികരണങ്ങൾ വരെയുണ്ട്. രാഹുലിനെതിരെ പറഞ്ഞാൽ MLA ആണെന്ന് നോക്കില്ലെന്നാണ് വേറൊരു കമൻറ്റ്. നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്, അടങ്ങിയൊതുങ്ങി വീട്ടിലിരുന്നോണം എന്നടക്കമുള്ള ഭീഷണി കമൻറ്റുകളും ഉയരുന്നുണ്ട്. അതേസമയം വ്യക്തി അധിക്ഷേപം നടത്തുന്ന ധാരാളം കമൻറ്റുകളും ഉമാ തോമസിനെതിരെ രാഹുൽ ഷാഫി ഫാൻസിൻ്റെതായി സൈബർ ഇടത്തിൽ വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങളും ഈ കമന്റുകളിലുണ്ട് എന്നതാണ് വിരോധാഭാസം. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി MLA സ്ഥാനം രാജിവെക്കണമെന്നായിരുന്നു ഉമാ തോമസ് MLA പറഞ്ഞത്. തെറ്റു ചെയ്തിട്ടില്ലെന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ടക്കേസ് നൽകാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ആരോപണങ്ങൾ സത്യമാണെന്ന് വേണം കരുതാൻ. MLA സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ല എന്നും രാഹുൽ MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ഉമാ തോമസ് പറഞ്ഞിരുന്നു. രാഹുൽ രാജിവെക്കണം എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. ഇത്തരത്തിലുള്ള ആളുകളെ വച്ചുപൊറുപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. രാജിവെക്കാത്ത പക്ഷം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ഇങ്ങനെ ഒരാളെ പാർട്ടിക്ക് വേണ്ട എന്നും ഉമാ തോമസ് MLA പറഞ്ഞിരുന്നു. ഷാഫിയുടെയും രാഹുലിൻ്റെയും ഫാൻസുകാരാണ് ഉമാ തോമസിനെ പോലും ഇപ്പോൾ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നത്. അതായത് ആരെ വേണമോ കോൺഗ്രസ്സുകാരനായാൽ പീഡിപ്പിക്കാം, ആരെക്കുറിച്ച് വേണോ അപവാദം പറഞ്ഞുണ്ടാക്കാം. പക്ഷേ തങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആ ആരോപണം പറയുന്നവരെ കോൺഗ്രസിൻ്റെ സൈബർ ഗുണ്ടകൾ വളഞ്ഞിട്ട് ആക്രമിക്കും. അതിൻ്റെ നേർസാക്ഷ്യമാണ്, ഏറ്റവും വലിയ തെളിവാണ്, ഉദാഹരണമാണ് തൃക്കാക്കരയിലെ കോൺഗ്രസ് വനിതാ MLA ആയ ഉമാ തോമസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ഫാൻസ് ഗുണ്ടകളുടെ ഈ സൈബർ ആക്രമണം. Web desk RPTV.